ഇന്ന് ഞങ്ങൾക്ക് എന്താ ആൻറ്റി ഉണ്ടാക്കി തരാൻ പോണേ?
പാലക് സ്പിനാച്ച് സാലഡ്. ഒത്തിരി വെള്ളം ബോയിൽ ചെയ്യുക.
ഉപ്പോ അങ്ങനെയൊന്നും വേണ്ട, ചുമ്മാ ആണോ?
ഉപ്പിന് പകരം നമ്മളിടുന്നത് ഷുഗറാണ്, പഞ്ചസാരയാണ്.
ഷുഗർ.
ഇത് ഇത്രയേ ഇടുള്ളൂ.
ഓക്കെ. അതെന്തിനാ ഷുഗർ? ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ.
ഇല്ല, ഇതിൻ്റെ ഇലയുടെ കളർ മാറാതിരിക്കാനായിട്ടാണ്.
ഓക്കെ ഓക്കെ. നന്നായിട്ട് വെള്ളം തിളച്ചു വന്നപ്പോൾ നമ്മൾ പാലക്ക് ചേർത്ത് കൊടുക്കുക.
ഇങ്ങനെ എടുത്തു നമ്മൾ. ഇനി ഇതൊന്ന് തണുക്കണമേ. തണുത്ത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇതൊന്ന് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യണം. വെള്ള എള്ള്
വെളുത്തയാൾ ഇങ്ങനെയാണോ ചേർക്കേണ്ടത് അതോ?
ഇങ്ങനെയല്ല, വെളുത്ത എള്ളും സോയാ സോസും കൂടെ ചതയ്ക്കും. ഒരു സ്പൂൺ മതി, കുറച്ചല്ലേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഇതിനെ ഒന്ന് ചതയ്ക്കും ഇങ്ങനെ വെച്ചിട്ട്. ഇത്തിരി സോൾട്ട് വേണം.
ഹിമാലയൻ സോൾട്ട്.
ഇനി നമുക്കൊരു നുള്ളു ഷുഗർ ഇടാം. എന്നിട്ട് ഇതിനെ നമ്മൾ നന്നായിട്ട് ഇളക്കും.
ഓക്കെ.
ഇതെല്ലാം വശത്ത് വാകണമല്ലോ.
പക്ഷെ ഇത് വിചാരിച്ചതല്ല, സൂപ്പർ ടേസ്റ്റാണ്, കൊള്ളാം.